ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ലോകരാജ്യങ്ങൾ എപ്പോഴും നോക്കുന്നത് കൗതുകത്തോടെയാണ്. കാരണം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പരിശ്രമിക്കാൻ ഇന്ത്യ എപ്പോഴും ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിർത്തി കാക്കാൻ, ജനങ്ങളെ സംരക്ഷിക്കാൻ, സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കര, നാവിക, വ്യോമ സേനകൾ സുസജ്ജമാണ്. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് കൂട്ടാൻ ഒരു സുപ്രധാന കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ് ഇന്ത്യയും യുഎസും. പരിശോധിക്കാം വിശദമായി. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്ന ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ മിനിറ്റുകൾക്കകം നശിപ്പിക്കാൻ ശേഷിയുള്ള MH-16R Seahawk ഹെലികോപ്റ്ററുകളുടെ പരിപാലനത്തിനും സാങ്കേതിക സഹായത്തിനുമായാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കരാറിൽ ഒപ്പുവച്ചത്. 7,995 കോടി രൂപയുടെ ഈ കരാറിനാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ഹെലികോപ്റ്ററുകളുടെ സുഗമമായ പ്രവർത്തനത്തിനാവശ്യമായ സമഗ്ര പാക്കേജാണ് ഈ 5 വർഷ കരാറിലുള്ളത്. ഇനി കരാർ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് നോക്കാം. കരാർ പ്രകാരം സ്പെയർ പാർട്സുകളുടെയും ലഭ്യത ഉറപ്പാക്കൽ, ജീവനക്കാർക്കുള്ള സാങ്കേതിക പരിശീലനം, അറ്റകുറ്റപ്പണിയും പുനഃസ്ഥാപിക്കലും തുടങ്ങിയ കാര്യങ്ങളിലാണ് US സഹായം നൽകുക. ഇതുകൂടാതെ തന്നെ ഇന്ത്യയിൽ തന്നെ അറ്റകുറ്റപ്പണികൾക്കും പരിശോധനയ്ക്കുമുള്ള സൗകര്യങ്ങളും ഒരുക്കും. ഓഗസ്റ്റ് അവസാനത്തിൽ US president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വഷളായ സാഹചര്യത്തിലാണ് ഈ കരാർ ഒപ്പിട്ടത്. അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷിയുള്ള MH-16R ഹെലികോപ്റ്ററുകളുടെ പ്രവർത്തന ലഭ്യതയും പരിപാലനക്ഷമതയും സുസ്ഥിര പിന്തുണ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 2024 മെയ് 7-നാണ് MH-16R Seahawk നാവികസേനയുടെ ഭാഗമായി മാറുന്നത്. 2020 ഫെബ്രുവരിയിലാണ് അമേരിക്കയുമായി MH-16R helicopter വാങ്ങുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ അറ്റകുറ്റപ്പണികൾക്കുള്ള സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതോടെ ഭാവിയിൽ അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കുമെന്നത് പ്രത്യേകതയാണ്. ഇത് ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിന് കരുത്തു പകരും. കൂടാതെ ഇന്ത്യൻ ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്കും മറ്റ് കമ്പനികൾക്കും പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുമെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. MH-16R സീഹോക്കിന്റെ പ്രധാന സവിശേഷതകൾ. MH-16R ഹെലികോപ്റ്ററുകൾക്ക് ഒരേ സമയം വിവിധ ദൗത്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമെന്നതാണ് ഇവയുടെ വളരെ പ്രധാനപ്പെട്ട സവിശേഷത. രാജ്യത്തിന്റെ സമുദ്ര അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്ന ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനികളെ മിനിറ്റുകൾക്കകം നശിപ്പിക്കാൻ ഈ ഹെലികോപ്റ്ററിന് കഴിയും. അതേസമയം തന്നെ ശത്രു താവളത്തിൽ കടന്നു ചെന്ന് ആക്രമണം നടത്തി ഒരു പോറല് പോലും ഏൽക്കാതെ മടങ്ങിയെത്താനും ഇവയ്ക്ക് സാധിക്കും. സമുദ്ര ഉപരിതലത്തിലെ ശത്രു രാജ്യത്തിന്റെ കപ്പലുകളെ പോലെ കടലിനടിയിൽ മറഞ്ഞിരിക്കുന്ന അന്തർവാഹിനികളെയും തിരിച്ചറിഞ്ഞ് ആക്രമിക്കാൻ മിനിറ്റുകൾ മാത്രം മതിയെന്നതാണ് MH-16R Seahawk ഹെലികോപ്റ്ററുകളുടെ ഏറ്റവും വലിയ സവിശേഷത.
ഉപയോഗക്ഷമതയുടെ വ്യാപ്തി കാരണമാണ് MH-16R Seahawk ഹെലികോപ്റ്ററിനെ മൾട്ടി റോൾ ഹെലികോപ്റ്റർ എന്ന് വിളിക്കുന്നത്. അന്തർവാഹിനികൾക്ക് എതിരായ ആക്രമണം, ശത്രുക്കളുടെ യുദ്ധക്കപ്പലുകൾക്കെതിരായ ആക്രമണം, search and rescue operation, logistics support, വ്യക്തിഗത കൈമാറ്റം, മെഡിക്കൽ ഒഴിപ്പിക്കൽ എന്നിവയ്ക്ക് ഹെലികോപ്റ്ററിന് കഴിയും. ഇതുകൂടാതെ ആകാശ കേന്ദ്രീകൃതമായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ഇലക്ട്രോണിക് യുദ്ധത്തിനും ഈ ഹെലികോപ്റ്ററിന് കഴിയും. മടക്കാവുന്ന റോട്ടറുകളും വാലും ഈ ഹെലികോപ്റ്ററിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പ്രതിരോധ രംഗത്തും യുദ്ധമുഖത്തും ഒരുപോലെ ഫലപ്രദമാണ് MH-16R Seahawk multi role ഹെലികോപ്റ്ററുകൾ. ഷാഫ്, ഫ്ലെയർ എന്നിവ അന്തരീക്ഷത്തിലേക്ക് തുടരെ വർഷിച്ച് ശത്രുവിന്റെ റഡാറുകളെയും മിസൈലുകളെയും കബളിപ്പിച്ച് സ്വയരക്ഷയ്ക്കുള്ള തന്ത്രവും MH-16Rലുണ്ട്. ശത്രുവിനെ നശിപ്പിക്കാൻ 38 ലേസർ ഗൈഡഡ് റോക്കറ്റുകളും 4 MK-54 ടോർപിഡോകളും യന്ത്രത്തോക്കുകളും തദ്ദേശ നിർമ്മിത അണ്ടർ വാട്ടർ ബോംബുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഹെലികോപ്റ്ററിലുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നാവികസേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇവ നിർണായക പങ്ക് വഹിക്കുന്നു. കപ്പലുകളെ ലക്ഷ്യമിടാൻ സഹായിക്കുന്ന ഹെൽഫയർ മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള ഇവയ്ക്ക് വിവിധ തരം റോക്കറ്റുകളും മെഷീൻ ഗണ്ണുകളും ഇതിൽ ഘടിപ്പിക്കാൻ സാധിക്കും. പ്രതികൂലമായ കാലാവസ്ഥകളിൽ പോലും യാതൊരു തടസ്സവുമില്ലാതെ പ്രവർത്തിക്കാനുള്ള ശേഷി MH-16Rനുണ്ട്. ഇതിനായുള്ള ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനങ്ങളും അവിയോണിക്സുകളും സജ്ജീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയിലോ മോശം കാലാവസ്ഥയിലോ ശത്രുപക്ഷത്ത് നിന്ന് ഒരാക്രമണമുണ്ടായാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ആക്രമണത്തെ ചെറുക്കാനും സാധിക്കും. രാത്രിയിലോ കനത്ത മഴയിലോ മറ്റ് നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലും എയർക്രാഫ്റ്റ് കാരിയറുകളിലും സുരക്ഷിതമായി ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന രീതിയിലാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവയുടെ ഫോൾഡിംഗ് ബ്ലേഡ് സംവിധാനം കപ്പലുകളിലെ ചെറിയ ഹാങ്ങറുകളിൽ സൂക്ഷിക്കാൻ സൗകര്യപ്രദമാണ്. ഇവയുടെ മറ്റൊരു സവിശേഷതയാണ് സെൽഫ് ഡിഫൻസ് സിസ്റ്റം. ഹെലികോപ്റ്ററിന് നേരെ വരുന്ന ഭീഷണികളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള സംവിധാനങ്ങൾ MH-16R ഹെലികോപ്റ്ററുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പൈലറ്റിനും ജീവനക്കാർക്കും സംരക്ഷണം നൽകുന്ന കവചത്തോടുകൂടിയ കോക്പിറ്റും എടുത്തു പറയേണ്ട സവിശേഷതകളിൽ ഒന്നു തന്നെയാണ്. ഇനി ഇന്ത്യ US ബന്ധം തീരുവയുടെ അടിസ്ഥാനത്തിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ ഒരു കരാറിന് ധാരണയായിരിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ അടിത്തറ പകരുമെന്നും നിരീക്ഷകർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും സമ്പദ് വ്യവസ്ഥയിൽ കുതിക്കുന്ന ഇന്ത്യക്ക് പ്രതിരോധ രംഗത്തിലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ അധികം താമസം വേണ്ടി വരില്ല എന്നതും സവിശേഷത തന്നെയാണ്.